Pause for a moment. കാഴ്ച ഒരനുഗ്രഹമാണെന്ന് മനസ്സിലാക്കാൻ. എല്ലാം ഞാൻ കാണുന്നു. ഇമാജിൻ, കാഴ്ചകൾ മങ്ങുന്ന ആ ദിവസം. എന്റെ കണ്ണുകളെ ബാധിച്ച ഗ്ലോക്കോമ. ഗ്ലോക്കോമയുടെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാവാം കൂർക്കം വലി.
വശങ്ങളിലെ കാഴ്ച മങ്ങി ഒരു കുഴലിലൂടെ പോലെയായി ചുരുങ്ങുന്നു. Treat early for glaucoma.
ലോക പരിസ്ഥിതി ദിനം മേഖലയിലെ സ്കൂളുകളിൽ വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. എങ്കക്കാട് രാമസ്മാരക ലോവർ പ്രൈമറി സ്കൂളിൽ കൃഷി വകുപ്പിന്റെയും വനം വകുപ്പിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ നടന്ന ദിനാചരണം wadakkanchery നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ ഉദ്ഘാടനം ചെയ്തു.
മുൻ വർഷങ്ങളിലേതുപോലെ തന്നെ ഇത്തവണയും എങ്കക്കാട് രാമസ്മാരക ലോവർ പ്രൈമറി സ്കൂൾ അതിവിപുലമായ രീതിയിൽ പരിസ്ഥിതി ദിനാചരണം ആചരിച്ചു. കൃഷി വകുപ്പിന്റെയും വനം വകുപ്പിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഇത്തവണ പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചത്. wadakkanchery നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ പരിസ്ഥിതി ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
ഇപ്രാവശ്യം wadakkanchery നഗരസഭ തീരുമാനിച്ചിട്ടുള്ളത് ഓരോ വൃക്ഷത്തൈ വയ്ക്കുമ്പോഴും അതിനു മുന്നേ നമ്മൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ കൊടുത്ത തൈകളൊക്കെ അവിടെ സുരക്ഷിതമായിട്ടുണ്ടോ, അത് സംരക്ഷിച്ചിട്ടുണ്ടോ, അത് എത്രത്തോളം അതിനെ പരിരക്ഷിച്ചു എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് അത്തരം ആളുകൾക്ക് കൂടിയാണ് ഇപ്രാവശ്യത്തെ നമ്മൾ വൃക്ഷത്തൈകൾ കൊടുക്കുന്നത്. ഇപ്രാവശ്യം കൊടുക്കുന്ന തൈകൾ നമ്മളൊന്ന് മൂവാണ്ടൻ മാവ്, അതുപോലെ തന്നെ പുയ്യൂർ മാവൊക്കെയാണ്. നമ്മുടെ നാട്ടിൻപുറത്തെ മാവുകളുടെ അല്ലെങ്കിൽ ഫലവൃക്ഷ തൈകളാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ 2 വർഷക്കാലം നമ്മൾ ആ തൈകൾ സംരക്ഷിക്കാൻ നമ്മുടെ wadakkanchery നഗരസഭ മുന്നോട്ട് വന്നിരിക്കുകയാണ്. നമുക്കറിയാം, ഇപ്പൊ ഷീല സൂചിപ്പിച്ചതുപോലെ നമ്മുടെ കാലാവസ്ഥ വ്യതിയാനത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഒരുപാട് വികസന പ്രവർത്തനത്തിന്റെ ഭാഗമായി കൊണ്ട് തന്നെ നമുക്ക് പല നമ്മുടെ എന്താ പറയുക പരിസ്ഥിതിക്ക് കോട്ടം തട്ടുന്ന പല കാര്യങ്ങളും നടക്കുന്നുണ്ട്.
ഡിവിഷൻ കൗൺസിലർ ഷീല എസ് കൃഷ്ണ അധ്യക്ഷത വഹിച്ചു. ഈ വർഷം സ്കൂളിൽ പുതിയതായി ആരംഭിച്ച ജൈവ വൈവിധ്യ ഉദ്യാനത്തിന്റെ ഉദ്ഘാടനം കൃഷി ഓഫീസർ ഡിബിൻ നിർവഹിച്ചു. കൃഷി വകുപ്പിൽ നിന്നുള്ള വിത്തുകളും ചെടികളും കൃഷി അസിസ്റ്റന്റ് സുജിഷ കുട്ടികൾക്ക് കൈമാറി. മച്ചാട് RFO R Anand പരിസ്ഥിതി ദിന സന്ദേശം കുട്ടികൾക്ക് നൽകി.
കാക്കയുടെ വീട്, കാക്ക കളിക്കുന്ന സ്ഥലം, ഇങ്ങനെയാണോ? അതെ. അപ്പൊ ഒരു പശുവിന്റെ പരിസ്ഥിതി എന്തായിരിക്കും? പശുവിന്റെ വീട്, പശുവിന്റെ കളിക്കുന്ന സ്ഥലം, അല്ലേ? അപ്പൊ ഒരു കടുവയുടെയോ? കടുവയുടെ വീട്, കളിക്കുന്ന സ്ഥലം, കടുവ ഭക്ഷണത്തിന് പോകുന്ന, വെള്ളം കുടിക്കാൻ പോകുന്ന സ്ഥലം, ഇതെല്ലാമാണ് അതിന്റെ പരിസ്ഥിതി എന്ന് പറയുന്നത്, അല്ലേ? നമ്മുടെ പരിസ്ഥിതി നമുക്ക് എങ്ങനെയാ സംരക്ഷിക്കാൻ പറ്റുക? നമ്മുടെ വീട് നമ്മൾ വൃത്തിയായിട്ട് സൂക്ഷിക്കുവോ? നമ്മുടെ വീട് വൃത്തിയായിട്ട് സൂക്ഷിക്കുന്ന ആരാ?
നമ്മളെല്ലാവരും നമ്മുടെ വീട് വൃത്തിയായിട്ട് സൂക്ഷിക്കണം. അതുപോലെ നമ്മുടെ സ്കൂള് വൃത്തിയായിട്ട് സൂക്ഷിക്കേണ്ട ആരാ?
wadakkanchery RFO Ashok Raj പരിസ്ഥിതി ദിന പ്രതിജ്ഞ കുട്ടികൾക്ക് ചൊല്ലിക്കൊടുത്തു. വാഴാനി ഡെപ്യൂട്ടി RFO Vinod പള്ളിപ്പുറത്ത് കുട്ടികൾ തയ്യാറാക്കിയ സീഡ് ബോളുകൾ സ്വീകരിച്ചു. Division councillor K A Vijesh, PTA president Anjali Manikandan, പാടശേഖര സമിതി സെക്രട്ടറി നാസർ മങ്കര, ഹെഡ്മിസ്ട്രസ് ഗിനിത ഗിൽബർട്ട്, മറ്റ് അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. VCV news, Vadakkanchery. ലോക പരിസ്ഥിതി ദിനം മുണ്ടത്തിക്കോട് DVLP സ്കൂളിൽ സമുചിതമായി ആചരിച്ചു. മുണ്ടത്തിക്കോട് കൃഷിഭവനിൽ നിന്നും ലഭിച്ച വൃക്ഷത്തൈകൾ നട്ടുകൊണ്ട് wadakkanchery നഗരസഭാ ക്ഷേമകാര്യ standing committee chairman MR Anoop Kishore പരിപാടി ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലർ K Gopalakrishnan പരിസ്ഥിതി ദിന സന്ദേശം നൽകി. PTA president RR Unnikrishnan അധ്യക്ഷത വഹിച്ചു. HM V Saras teacher, കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരായ അനീഷ് ആന്റണി, ശ്രീദേവി, PTA president CV Nandakumar തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. കുട്ടികൾ പോസ്റ്റ് കാർഡുകളും പ്ലക്കാർഡുകളുമായി സ്കൂൾ ക്യാമ്പസിൽ പരിസ്ഥിതി ദിനം ആഘോഷമാക്കി. VCV news, Mundathikode. Vadakkanchery saint Pius UP സ്കൂളിൽ പരിസ്ഥിതി ദിനാഘോഷം പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ നേതൃത്വത്തിൽ വിപുലമായി ആഘോഷിച്ചു. ഹെഡ്മിസ്ട്രസ് റവറന്റ് സിസ്റ്റർ റോസ് പോൾ അധ്യക്ഷത വഹിച്ച യോഗം OSA president Prasad master വൃക്ഷത്തൈ നട്ടുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു. OSA അംഗങ്ങളായ ഫ്രാൻസിസ്, ദീപ, അഹമ്മദ് സിജിത്ത് എന്നിവർ വൃക്ഷത്തൈ വിതരണം ചെയ്തു. ഹെഡ്മിസ്ട്രസ് കുട്ടികൾക്ക് വിത്തുകൾ വിതരണം ചെയ്തു. ഹിത ജോസ് പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. ശ്രേയ പരിസ്ഥിതി സംരക്ഷണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിച്ചു. അധ്യാപകരായ ലിറ്റസ് VP, Shabida VM, Bindu KO, Angel Rose, James Paul എന്നിവരുടെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിന റാലിയും നടത്തി. VCV news, Vadakkanchery.
You are watching VCV News.